Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെക്കാൾ ഇത്രത്തോളം ദൈവ അനുഗ്രഹത്തോടെ നിർത്തിയിരിക്കുന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ. പൂർണ്ണമായൊരു മാറ്റമൊന്നും പറയാൻ പറ്റത്തില്ല, ചെറിയൊരു ശ്വാസം മുട്ടൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും കർത്താവ് അതിശയകരമായി അത്ഭുതകരമായി നടത്തുന്നു. ആമേൻ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ പനിയുടെയും കാലാവസ്ഥ വ്യത്യാസം സംബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടാലൊക്കെ ഭാരപ്പെട്ടായിരിക്കുന്നവരുണ്ട്. ആമേൻ. നിങ്ങളെല്ലാവരെയും കർത്താവ് വിടുവിക്കട്ടെ. സമാധാനത്തോടെ, സന്തോഷത്തോടെ, ആയുസ്സും ആരോഗ്യവും സമൃദ്ധിയും സാമ്പത്തിക മേഖലകളിലും ആത്മീക ജീവിതത്തിനകത്തും കുടുംബജീവിതത്തിനകത്തും വിദ്യാഭ്യാസത്തിലും ഏതൊക്കെ വിഷയത്തിൻ്റെ മേൽ ഭാരപ്പെട്ടും ഞെരുങ്ങിയും ആമേൻ ആവശ്യഭാരത്തോടുകൂടെ ആയിരിക്കുന്നു, ആ വിഷയങ്ങൾക്കെല്ലാം സ്വർഗത്തിലെ ദൈവം വലിയ മറുപടി തന്ന് എൻ്റെ ദൈവം അങ്ങ് പരിപാലിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ആമേൻ. ആ ചിറകടിയിൽ മറച്ച് സ്വർഗത്തിലെ ദൈവം പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രൈസ് ഫാമിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്യുന്ന ഒത്തിരി ദൈവമക്കളുണ്ട്. എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥന 17-ാമത്തെ ദിവസം രാത്രിയിലും ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കാൻ ഈ ക്ഷീണിതാവസ്ഥയിലും ആമേൻ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട് രാവിലെയും വൈകുന്നേരം. എങ്കിലും ഫാസ്റ്റിംഗ് ആണ്. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഏൽപ്പിച്ച ഓരോ ആമേൻ വിഷയങ്ങളുണ്ട്. അതിനുവേണ്ടി ഉപവസിക്കുവാൻ കർത്താവ് ബലപ്പെടുത്തി ആമേൻ ശക്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. രാവിലെയും വൈകുന്നേരം ഇഞ്ചക്ഷനുണ്ട്. ആമേൻ പോയെടുക്കും, എന്നിട്ട് ഉപവസിക്കും, പ്രാർത്ഥിക്കും. ആമേൻ. നിങ്ങളുടെ ഓരോരുത്തരുടെ വിഷയങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. നിശ്ചയമായും കർത്താവ് ഈ കണ്ണുനീരും പ്രാർത്ഥനയും വൃഥാവായി പോകത്തില്ലെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ അവസ്ഥയ്ക്കും കർത്താവ് വ്യത്യാസം വരും. നമ്മളെല്ലാവരും പ്രശ്നങ്ങളുടെ നടുവിലാണല്ലോ, നമ്മളെല്ലാവരും ആവശ്യങ്ങളുടെ നടുവിലാണല്ലോ. ആവശ്യങ്ങളില്ലാത്തൊരു മനുഷ്യരുമില്ല. ആമേൻ. നമ്മുടെയൊക്കെ മുമ്പിൽ ആമേൻ ഒത്തിരി ഒത്തിരി നിരവധി നിരവധി ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ആമേൻ ആ നിരവധി ആവശ്യങ്ങളുടെ മധ്യേ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കട്ടെ. ആമേൻ. വൻ കാര്യങ്ങളെ സ്വർഗം നമ്മുടെ ഇടയിൽ ചെയ്യട്ടെ. ആമേൻ. നമ്മൾ നിശ്ചയമായും പ്രാർത്ഥിക്കുമെങ്കിൽ നമ്മൾ പെൻഡിങ് ഇടാതെ ആമേൻ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അന്നോടന്നുള്ള വിഷയം പഠിച്ചു പോകുന്നത് പോലെ ആമേൻ നമ്മുടെ ഓരോ ആവശ്യങ്ങളും അന്നോടന്ന് ആമേൻ നമ്മൾ ആമേൻ ഒരു ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യുന്നത് പോലെ സ്വർഗത്തിലെ അപ്പനോട് നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ രജിസ്റ്റർ ചെയ്താൽ ഇന്ന് രാത്രി നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. Praise the Lord. Up to date നമ്മുടെ ആവശ്യങ്ങൾ അന്നോടന്നുള്ളത് ദൈവസന്നിധിയിൽ സ്വർഗത്തിലേക്ക് സമർപ്പിക്കുക. കർത്താവേ, ഞാൻ ഇന്ന ഇന്ന വിഷയത്താൽ ഭാരപ്പെടുന്നു. കർത്താവേ, നീ അറിയാതെ എൻ്റെ ജീവിതത്തിനകത്തൊന്നും സംഭവിക്കുന്നില്ല. ആമേൻ. ഈ വെള്ളിയാഴ്ചയും ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഉപവാസത്തിന്റെ 17-ാമത്തെ ദിവസത്തിലും എന്നെ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, എന്നെ തന്നെ സമ്പൂർണമായി ആമേൻ പൂർണ്ണമായി ദൈവസന്നിധിയിൽ എന്നെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് രാത്രിയിലും നീ എൻ്റെ വിഷയങ്ങൾക്കകത്തേക്ക് ഇറങ്ങി വന്ന് മനസ്സലിവുള്ള കർത്താവ്, മഹാദയയുള്ള കർത്താവ്, ആമേൻ മനസ്സലിവിൻ്റെ ദൈവം ഇന്ന് രാത്രിയിലും എനിക്ക് വേണ്ടി ഇറങ്ങി അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ കണ്ണുനീരുകളെ മാറ്റുന്ന, എൻ്റെ വേദനകളെ മാറ്റുന്ന, എൻ്റെ ദുഃഖങ്ങളെ എടുത്തു മാറ്റുന്ന, ആമേൻ എൻ്റെ ദുഃഖത്തിൻ്റെ അനുഭവങ്ങളെ മാറ്റി, ആമേൻ എൻ്റെ ആമേൻ അസമാധാനത്തിൻ്റെ അനുഭവങ്ങളെ എടുത്തു മാറ്റി എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഇന്ന് രാത്രിയിൽ ഞാൻ വിശ്വസിക്കുന്നു, കർത്താവേ, എൻ്റെ പ്രശ്നത്തിനകത്തേക്ക് നീ ഇന്ന് രാത്രി ഇറങ്ങി വരണമേ, എന്നെ ആ വലങ്കരം പിടിച്ച് നടത്തണമേ. ആമേൻ. കണ്ണുനീരിൻ്റെ ഈ അനുഭവത്തിൽ നിന്ന് ആമേൻ എൻ്റെ കണ്ണുനീരുകളെ തുടയ്ക്കുന്ന കർത്താവ്, ആമേൻ. ഒത്തിരി പേരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വാർന്നൊഴുകുന്നുണ്ട്. പ്രത്യേക ഇന്ന് വെള്ളിയാഴ്ച രാത്രി എല്ലാ വിഷയങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണല്ലോ. ആമേൻ. ഒരു അത്ഭുതം പ്രതീക്ഷിച്ച്, ഒരു വിടുതൽ പ്രതീക്ഷിച്ച്, ആമേൻ, ഹല്ലേലൂയ, ഒരു വിടുതലിൻ്റെ കരം എൻ്റെ ജീവിതത്തിൽ ചെയ്യണമേ എന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ആമേൻ. എൻ്റെ ദുഃഖകാലം കഴിഞ്ഞു കർത്താവേ, ഒരവസാനമുണ്ടായോ? ആമേൻ. എൻ്റെ ദുഃഖത്തിൻ്റെ ആമേൻ അവസ്ഥയ്ക്കൊരു പരിഹാരമുണ്ടോ കർത്താവേ? ആമേൻ. ഇന്നു മുതൽ എൻ്റെ ദുഃഖങ്ങളെല്ലാം മാറിപ്പോയ കർത്താവേ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ആമേൻ. കണ്ണുനീർ വാർന്നൊഴുകുന്നവരുണ്ട്. ഇന്ന് രാത്രിയിൽ പരിസരം മറന്ന് നീ ദൈവസന്നിധിയിൽ കരയുമെങ്കിൽ, ആമേൻ, മനുഷ്യരുടെ മുമ്പിൽ കരയാൻ പോണ്ട. ആമേൻ. മനുഷ്യർ നിന്ദിക്കും, മനുഷ്യർ പരിഹസിക്കും, ആമേൻ, മനുഷ്യർ കുത്തുവാക്കുകൾ പറഞ്ഞ് നമ്മളെ ഒറ്റപ്പെടുത്തും. അയ്യോ നിനക്കിത് വേണം. ആമേൻ. പുറമേ അവർ സന്തോഷിക്കും. ആമേൻ. നമ്മുടെ ദുഃഖത്തിൽ പങ്കുചേരും. അയ്യോ ഇങ്ങനെ സംഭവിച്ചു പോയോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ നമ്മളോട് പദം പറഞ്ഞു നിൽക്കും. പക്ഷേ നമ്മുടെ കണ്ണൊന്ന് തെറ്റിയാൽ ആമേൻ നമ്മളെ നിന്ദിക്കുകയും പരിഹസിക്കും. ഇവൾക്ക് ഇങ്ങനെ തന്നെ വേണം, ഇവൻ ഇങ്ങനെ തന്നെ വേണം, ഇത് സംഭവിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞ് ആമേൻ നമ്മളെ പരിഹസിച്ചേക്കാം. ഒത്തിരി കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനപ്പെടുത്തി നമ്മളെ നിരാശപ്പെടുത്തിയേക്കാം. ആമേൻ. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ അപ്പോൾ നിങ്ങൾ പറയുവാൻ തയ്യാറാകണം. ആമേൻ, എൻ്റെ കർത്താവ് എനിക്ക് തുണ. ആമേൻ, അവൻ എന്നെ കരയുവാൻ അനുവദിക്കത്തില്ല. ഇന്നലെ വരെ പിശാചിന് എന്നെ കരയിപ്പിക്കുവാൻ കഴിഞ്ഞെങ്കിലും ആമേൻ ഇനി മുതൽ ആമേൻ എന്നെ കരയിപ്പിക്കുവാൻ അവന് കഴിയത്തില്ല. ഹല്ലേലൂയ. ഞാൻ എൻ്റെ വിടുതലിൽ ചവിട്ടിയ പ്രാർത്ഥിക്കുന്നേ. ആമേൻ. ഞാൻ അവകാശം പറഞ്ഞ ദൈവസന്നിധിയിൽ അപ്പൻ്റെ മാർവോടൊപ്പം ചേർന്നിരുന്നാണ് ഞാൻ പറയുന്നത്, പിശാചേ നിനക്കിനി എന്നെ തകർക്കുവാൻ കഴിയത്തില്ല. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് പ്രേക്ഷകരുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക. ആമേൻ. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. നമ്മുടെ പുതിയ പ്രവർത്തനമാണല്ലോ. നിങ്ങൾ അനേകരോട് അറിയിക്കുക, കടന്നു വരിക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹത്തിനും വിടുതലിനും അത്ഭുതത്തിനും കാരണമാക്കി കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ദുഃഖത്തിലും വേദനയിലും പ്രയാസത്തിലുമായിരിക്കുന്ന നിങ്ങളുടെ കുടുംബങ്ങൾക്കകത്തേക്ക് ആശ്വാസത്തിന് കാരണമായി തീരും. ഞങ്ങളെ നേരിട്ട് കാണുവാനുള്ള അവസരമുണ്ട്. അതുപോലെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജ് നിങ്ങൾ കേൾക്കുമടയാത്തിരും മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. ആമേൻ. നിങ്ങൾക്ക് ആമേൻ കടന്നു വരാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വേല ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ ഒരുമിച്ച് കൂട്ടായ്മയിൽ പങ്കെടുക്കുക. വളരുവാനും വർദ്ധിക്കുവാനുള്ള അവസരത്തെ കർത്താവ് നിങ്ങൾക്ക് ചെയ്യട്ടെ. ആമേൻ. നമ്മളെല്ലാവരും പ്രശ്നങ്ങളുടെ നടുവിലാണ് നിൽക്കുന്നത്. പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള ദൈവിക കൃപ നൽകി സ്വർഗത്തിൽ ദൈവം മാനിക്കട്ടെ. അത്ഭുതത്തിന്റെ കരം ചലിക്കട്ടെ. ഉപവാസ പ്രാർത്ഥന 17-ാമത്തെ ദിവസവും രാത്രിയിലും നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുന്നു. കഴിഞ്ഞ 16 രാവും പകലും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടെ ഇരുന്നു. എല്ലാവർക്കും അറിയാം, ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രയറാണ് നടക്കുന്നത്. ജനുവരി 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ. ഇന്ന് 17-ാമത്തെ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന രാവിലെ 10 മണി മുതൽ 5 മണി വരെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അത് വലിയ വിടുതലുകൾക്കും അത്ഭുതങ്ങൾക്കും ആമേൻ ഇന്നലെ വരെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ സങ്കടപ്പെട്ടിരുന്ന ചില മേഖലകൾക്കകത്ത് ദൈവിക വിടുതലയക്കുന്നതിനും കാരണമാക്കി കർത്താവ് തീർക്കും. സന്തോഷത്തോടും സമാധാനത്തോടും ധൈര്യത്തോടും കൂടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. അത്ഭുതങ്ങളെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യും. ആമേൻ. ഓരോ വർഷവും ആമേൻ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഉപവാസ പ്രാർത്ഥനകൾ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളാണ്, അനുഗ്രഹിക്കപ്പെട്ട വിടുതലിന്റെ സാക്ഷ്യങ്ങളാണ് എഴുന്നേറ്റുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാത്രിയിലും എനിക്ക് പറയുവാനുള്ളത്, കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ നടന്ന നമ്മുടെ 5 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ആമേൻ ഒരു സഹോദരി ക്രമീകരിപ്പാനിടയായി. ആ സഹോദരിയുടെ പ്രാർത്ഥന വിഷയം ഇതായിരുന്നു. ആമേൻ, പ്രിയ സഹോദര ഭർത്താവും പ്രിയ സഹോദരിയും ഒരു രാജ്യത്താണ്, ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. പക്ഷേ ഇവർ തമ്മിലൊരു കോണ്ടാക്റ്റുമില്ല, ശാരീരിക ബന്ധമില്ല, മാനസികമായിട്ടുള്ളൊരു ബന്ധമില്ല, പരസ്പരം ഫോൺ ചെയ്യാറില്ല. ആമേൻ, എന്തോ ഒരു വാക്കിൻ്റെ പേരിൽ രണ്ടുപേരും രണ്ട് സ്ഥാനത്തായി. പ്രിയ സിസ്റ്റർ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കത്തില്ല. ആമേൻ, പുള്ളി ഒന്നും പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്യത്തില്ല. അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് പുള്ളിക്കാരിയുടെ ജോലി നഷ്ടമായി പോയി. അങ്ങനെ തനിക്ക് പിന്നെ അവിടെ നിൽക്കുവാൻ പറ്റാത്ത തരത്തിൽ, കാരണം സാമ്പത്തികമില്ല, താൻ എന്ത് കിട്ടിയാലും തൻ്റെ ഹസ്ബൻഡിൻ്റെ അക്കൗണ്ടിലോട്ടാണ് സേവ് ചെയ്യുന്നത്. അപ്പോൾ പ്രിയ സഹോദരിക്ക് സ്വന്തമായൊരു ആമേൻ ഒരു സ്വാതന്ത്ര്യമില്ല. ആമേൻ, സ്വന്തമായിട്ട് തനിക്കൊന്നും ചെയ്യുവാനോ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഡ്രസ്സ് മേടിക്കാനോ ഒരു ഫുഡ് മേടിക്കാനോ ആഗ്രഹിക്കുന്ന ആർക്കെങ്കിലും ആമേൻ വീട്ടുകാർക്ക് പോലും 10 പൈസ കൊടുക്കുവാൻ പുള്ളി അറിയാതെ കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നു തൻ്റെ അക്കൗണ്ടുകളെല്ലാം ആമേൻ പുള്ളിയുടെ ഇതിൽ ജോയിൻ്റ് അക്കൗണ്ടായിട്ടായിരുന്നു. അപ്പം തൻ്റെ സാലറിയൊക്കെ വരുന്നത് മുഴുവനും പുള്ളി ഇങ്ങനെ പുള്ളിയുടെ കാൽക്കുലേഷനിൽ ഒതുക്കും. ആമേൻ. അങ്ങനെ പ്രിയ സഹോദരി അറിഞ്ഞു, ആ സഹോദരൻ്റെ അക്കൗണ്ടിൽ തൻ്റെ അധ്വാന ഫലങ്ങളൊന്നുമില്ല, താൻ ഏതോ ഒരു രഹസ്യ ബന്ധത്തിനൊക്കെ തകപ്പെട്ട് തൻ്റെ നന്മ മുഴുവനും പിശാച് ചോർത്തിക്കൊണ്ട് പോവുകയാണെന്നുള്ള ആമേൻ വാർത്ത അറിയുവാനിടയായി. അങ്ങനെ പ്രിയ സഹോദരി ആമേൻ നവംബർ മാസം ഡിസംബർ മാസം നടന്ന നമ്മുടെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ഈ ജനുവരി മാസത്തിലും നടന്ന മധ്യസ്ഥ ആമേൻ ഉപവാസ പ്രാർത്ഥനയിൽ താൻ ഒരു ദിവസത്തെ പ്രാർത്ഥന ക്രമീകരിച്ചു. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആമേൻ വേണ്ട എന്ന് പറഞ്ഞ് ആമേൻ കൂടെ നിന്ന് ചതിച്ച തൻ്റെ ഭർത്താവ് ആമേൻ തൻ്റെ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ പിറ്റേ ദിവസം ഒരു കൊച്ചു കുഞ്ഞു കരയുന്നത് പോലെ തൻ്റെ മുമ്പിൽ കമിഴ്ന്ന് വീഴുവാനിടയായി. വളരെ ഭാരത്തോടെ ആമേൻ, നിൻ്റെ നന്മകളും ഞാൻ അധ്വാനിച്ച നന്മകളും എല്ലാം നഷ്ടമായി പോയി, നീയും ജോലിയില്ലാതിരിക്കുവാണല്ലോ, എൻ്റെ ജോലിയും നഷ്ടമാകുന്ന തരത്തിലായിരിക്കുന്നു, ഞാനൊരു ലോൺ എടുത്തു, അവനൊരു വ്യക്തിയെ സഹായിച്ചു, ആമേൻ ഞാൻ പരാജയപ്പെട്ടു പോയി, ആ വ്യക്തി മറ്റൊരു വ്യക്തിയുമായി കൂടെ ചേർന്ന് തന്നെ ചതിക്കുമായിരുന്നു എന്നുള്ള സത്യം താൻ അന്ന് വൈകുന്നേരമാണ് തിരിച്ചറിയുന്നത്, എന്നോട് ക്ഷമിക്കണമേ എന്ന്. ആമേൻ. എന്നെ കരുതിയ, എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ ജീവിച്ച നിന്നെ ഞാൻ വഞ്ചിച്ചല്ലോ. താൻ പശ്ചാത്തപിക്കുവാനിടയായി. പ്രിയ സഹോദരി ഞങ്ങളെ ഓടി കോണ്ടാക്ട് ചെയ്തു. സിസ്റ്ററെ, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാ പറഞ്ഞേക്കുന്നേ, ആമേൻ, ഞാൻ എന്ത് ചെയ്യണം? ഇയാളെ വെറുക്കണമോ? ഇയാളെ ആമേൻ ഇവിടെ നിന്ന് അടിച്ചിറക്കണമോ? അതോ ഞാൻ ആമേൻ സ്നേഹിച്ചു കൊണ്ടുവരണമോ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞത്, സിസ്റ്ററെ, നിങ്ങൾ ഉപവാസ പ്രാർത്ഥന എന്തിനാ ക്രമീകരിച്ചത്? തൻ്റെ കുടുംബജീവിതം നഷ്ടമാകാതെ മടക്കി നൽകുവാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് രാത്രി നമ്മൾ വിശ്വാസത്തോടെ ആമേൻ പറയണം. ആമേൻ തകർന്നു പോകുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. പ്രിയ സഹോദരൻ മനസ്സ് ഒന്ന് നിയന്ത്രിച്ചെടുക്കുവാൻ 2-3 ദിവസം എടുത്തു. പ്രിയ സഹോദരൻ ആമേൻ നാട്ടിലേക്ക് പോകാമെന്നുള്ള ആമേൻ രീതിയിൽ ആമേൻ റിസൈൻ കൊടുക്കുവാനായിട്ട്, ജോലിയിൽ റിസൈൻ കൊടുക്കുവാൻ, തന്നെ പറഞ്ഞു വിടുന്നതിന് മുമ്പ് റിസൈൻ കൊടുക്കുവാൻ താൻ ആഗ്രഹിച്ചു. എന്നാൽ ദൈവകൃപയാൽ പ്രിയ സഹോദരനും സഹോദരിയും ഒരുമിച്ച് ഞങ്ങളെ വീഡിയോ കോളിൽ കോണ്ടാക്ട് ചെയ്തു. ആമേൻ പ്രാർത്ഥിച്ചു. ആമേൻ അവരുടെ ഹൃദയങ്ങളുടെ വേദനകളെ കർത്താവ് മാറ്റി. ഇന്ന് 4-5 ദിവസമായി അവർ സന്തോഷത്തോടും ഐക്യതയോടും കൂടെ ആയിരിക്കുന്നു. നഷ്ടമായി പോയ പ്രിയ സഹോദരൻ ജോലി മടക്കി ദൈവം നൽകി. പ്രിയ സഹോദരനും ജോലി ചെയ്യുന്നു. ആമേൻ. അവർ പറഞ്ഞത് പരസ്പരം പ്രാർത്ഥിച്ചവർ സന്തോഷമായി വീണ്ടും ആ സന്തോഷത്തോടെയുള്ള കുടുംബജീവിതം ആഗ്രഹിച്ചത് ഇനി ഉണ്ടാക്കുന്നത് ആമേൻ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ആമേൻ ഞങ്ങളിൽ നമ്മുടെ ഇടയിൽ ഒരു രഹസ്യങ്ങളുമില്ല. ഞങ്ങൾ ഒത്തിരി അവരെ കൗൺസിൽ ചെയ്തു. അവരെ മാനസികമായി പ്രിപ്പയർഡ് ആവാൻ വേണ്ടി ഞങ്ങൾ ഒത്തിരി അവരെ കൗൺസിൽ ചെയ്തു. ദൈവപ്രവൃത്തി കർത്താവ് ചെയ്തു. പ്രിയ കുടുംബത്തെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 17-ാമത്തെ ദിവസമാണല്ലോ. ആമേൻ. ദൈവത്തിൻ്റെ ആത്മാവ് തന്നൊരു വചനത്തെ നിങ്ങളോട് ആമേൻ പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനയുടെ പുസ്തകം 27-ാം അധ്യായം 4-ാമത്തെ വാക്യം. ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രിയിലും ഈ വെള്ളിയാഴ്ച രാത്രിയിൽ ഉപവാസ പ്രാർത്ഥന 17-ാമത്തെ ദിവസം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആരൊക്കെയോ ഒരു വിടുതൽ പ്രതീക്ഷിച്ച് ഒരു ദൂത് കേൾക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു ഇന്ന് രാത്രിയിൽ നിങ്ങളോട് പറയുവാനുള്ളത്. ആമേൻ. നിങ്ങളൊരു കാര്യം ദൈവത്തോട് അപേക്ഷിച്ചു. ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയവുമായി ദൈവസന്നിധിയിൽ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിക്കുള്ളിൽ, അല്ലെങ്കിൽ നിങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം എന്ന പലകയിൽ സ്വരൂപിച്ചു കൂട്ടി പ്രാർത്ഥിക്കുന്ന വിഷയം, അതേതുമാകട്ടെ, ഒരു വിഷയമല്ല, രണ്ട് വിഷയമല്ല, ആമേൻ 100 കൂട്ടം ലിസ്റ്റ് നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കട്ടെ. ഇന്ന് രാത്രി സ്വർഗത്തിലെ ദൈവം പറയുന്നൊരു ദൂത, നീ ദൈവത്തോടൊരു കാര്യം അപേക്ഷിച്ചു, നിന്റെ പ്രാർത്ഥനാ വിഷയങ്ങളെ, നിന്റെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു. ആമേൻ, ഹല്ലേലൂയ. അത് തന്നെ ആമേൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ദൈവം നിനക്ക് ആ അത്ഭുതത്തെ കർത്താവ് ചെയ്യും. ഞാൻ യഹോവയോടൊരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. Praise the Lord, hallelujah. ആ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്നൊരു ദൈവമുണ്ട്. Praise the Lord. നിനക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മേൽ, നീ കരയുന്ന വിഷയത്തിൻ്റെ മേൽ, നീ വ്യാകുലപ്പെട്ടായിരിക്കുന്ന വിഷയത്തിന് മേൽ സ്വർഗം മറുപടി നൽകുവാൻ പോകുന്നു. ഉപവാസ പ്രാർത്ഥന 17-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബമേ, നീ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ, നീ ലിസ്റ്റ് എഴുതി വെച്ചിരിക്കുന്ന വിഷയങ്ങൾ സ്വർഗം ആ വിഷയത്തിന്മേൽ തൊടുവാൻ പോകുന്നു. ഹല്ലേലൂയ.
വെറുതെ അവൻ തൊടുന്നവനല്ല, അവൻ തൊട്ടിട്ടുണ്ടെങ്കിൽ അവൻ ആ വിഷയത്തിന്മേൽ വലിയ മറുപടി കർത്താവ് ചെയ്യും. വലിയ അത്ഭുതം നീ കാണുവാൻ പോകുന്നു. ഇന്നലെ വരെ സംഭവിക്കാത്തത്, ഇന്നലെ വരെ നീ കേട്ടിട്ടില്ലാത്തത്, ഇന്നലെ വരെ നീ അനുഭവിക്കാത്ത വലിയ സാക്ഷ്യം സ്വർഗം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നു. രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. ഈ ആമേൻ 17-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ജൂഡമന ശംധന രകൽ കടകസിയപ്പ ഏത് വിഷയത്തിന് മധ്യ ഭാരപ്പെട്ട ദൈവസന്നിധിയിലായിരിക്കുന്നു സ്വർഗം അറിയുന്ന ആ വിഷയങ്ങളുടെ മേൽ സ്വർഗം മനസ്സലിയണമേ. വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ, വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, വീര്യപ്രവൃത്തിയുടെ സാക്ഷ്യങ്ങൾ ആ കുടുംബത്തിൽ നിന്ന് എഴുന്നേൽക്കുവാൻ സ്വർഗം അങ്ങ് സഹായിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ സമർത്ഥമായി കർത്താവ് അങ്ങ് മാനിക്കണമേ. ജൂഡബല ശംധന രകന രകൽ പ്രൗഢവന ദീപലഘടക ശംധാരകന അന്തരഘടക ദീപൽ പ്രൗഢവന. സ്വർഗത്തിലെ കരമങ്ങ് ചലിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം യേശുവിന്റെ നാമത്തിൽ. അപ്പാ ഇന്ന് രാത്രിയിലും കർത്താവെ, ഈ അപ്പാ ഈ വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയുടെ പ്രാർത്ഥനയോടുകൂടെ ഒരു ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ യേശുവെ നീ മനസ്സലിയണം, ഉദരഫലങ്ങളെ തൊടണമേ അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു പോയവർ അപ്പാ പല വൈദ്യന്മാരിലും ആശ്രയിച്ചു. അപ്പാ ഒരു തലമുറയെ കാണുവാൻ ഇന്ന് വരെ അസാധ്യമായിരിക്കുന്നു. ചില ഉദരങ്ങൾക്കകത്ത് വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ അപ്പാ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം നൽകി സ്വർഗം അങ്ങ് മാനിക്കണം. വാടക പീഡന കർത്താവ് നിന്ന് മാറി സ്വന്തം ഭവനങ്ങളിൽ പാർത്ത് അപ്പാ മാതാപിതാക്കളുടെ ഭവനങ്ങളിൽ പാർത്ത് മടുത്തവർ അപ്പാ സ്വന്തമായി ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേഗത്തിൽ ഭവനം നൽകണമേ. മദ്യപാനികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവർ, മദ്യപാനികളായ ഭർത്താവിനെ ഓർത്ത്, സഹോദരനെ ഓർത്ത്, മക്കളെ ഓർത്ത് കരയുന്നവർ യേശുവേ മദ്യപാന വ്യഭിചാര ബന്ധനങ്ങൾ, ഡ്രഗ്സിന്റെ അടിമത്തത്തിൽ നിന്ന് സ്വർഗം അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. പാപികളെ മാനസാന്തരപ്പെടുത്തണമേ, നേർവഴി കാണിച്ചു കൊണ്ടുവരണമേ. കുടുംബത്തിനകത്തുള്ള കലക്കങ്ങൾ, കലഹങ്ങൾ, വെല്ലുവിളികൾ, അസമാധാനത്തിന്റെ അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. ദൈവിക വിടുതലയക്കണമേ. സാമ്പത്തിക ഞെരുങ്ങുകൾ അനുഭവിക്കുന്നവർ, കടബാധ്യത അനുഭവിക്കുന്നവർ അപ്പാ സ്വസ്ഥതയോടെ കിടന്നുറങ്ങുവാൻ പോലും കഴിയാത്ത കടബാധ്യതകൾ അപ്പാ അവരുടെ ജീവിതം താണു പോകുന്നുണ്ട്. ദൈവം അങ്ങ് മനസ്സലിയണം. എല്ലാ പലിശക്കടങ്ങളും ബാങ്ക് ലോണുകളും ജപ്തികൾ, ബാങ്ക് നടപടികൾ മാറിപ്പോകട്ടെ അപ്പാ. വസ്തുക്കൾ, ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ തകർച്ചകളെയും പണിത് പുറത്തു കൊണ്ടുവരണം. വിവാഹപ്രായമായി ഞങ്ങളുടെ തലമുറകൾ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട നല്ല കുടുംബജീവിതങ്ങൾ ഭാവികൾ നൽകി മാനിക്കണം. കുടുംബജീവിതങ്ങൾ പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബജീവിതങ്ങൾക്കകത്ത് അനുഭവിക്കുന്ന വെല്ലുവിളികൾ, കലക്കങ്ങൾ, കലഹങ്ങൾ, ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ കൂട്ടുകെട്ടിൽ അകപ്പെട്ട പോവർ ചതികളിൽ നിന്ന് പുറത്തു വരട്ടെ. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കട്ടെ, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കട്ടെ. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ മക്കളുടെ വിദ്യാഭ്യാസം, ഭാവി, ജോലി, രോഗം അപ്പാ യേശുവെ കുടുംബജീവിതങ്ങൾ യേശുവെ തലമുറകളെ ഓർത്ത് കരയുന്നവർ, അനുസരണം കെട്ട തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അപ്പാ തലമുറകൾ ഇടപെടണമേ. അവർ മാതാപിതാക്കളെ അനുസരിക്കട്ടെ, സ്നേഹിക്കട്ടെ, കരുതട്ടെ. ദൈവിക വിടുതൽ കർത്താവ് അങ്ങ് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ.
യേശുവേ സ്തോത്രം. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകി മാനിക്കണം. ജോലികളിലെ പ്രതികൂലങ്ങൾ മാറിപ്പോകണമേ അപ്പാ. ദൈവപ്രവൃത്തി വെളിപ്പെടണം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗാതുരമായ നാഡീ നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗബന്ധനങ്ങളെയും അഴിച്ചു വിടുതൽ കർത്താവായിരിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. അല്ലെങ്കിൽ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11 മണി മുതൽ 1 മണി വരെ ലൈവ് കമ്പനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയിലും രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് കൊണ്ട് കടന്നു വരിക. അനേകരോട് അറിയിക്കുക. കൂടാതെ ഉപവാസ പ്രാർത്ഥന കാര്യം മിസ് ചെയ്യേണ്ട. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.